ഹായ്, ഹലോ, അസ്സാം വലൈക്കും, welcome back. ഞാൻ കട്ട്ലേറ്റിൻ്റെ റെസിപ്പി സെയിൽ ചെയ്യുന്നുണ്ട് എന്നറിഞ്ഞപ്പോൾ ഒരാൾ എന്നോട് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് അതിൻ്റെ റേറ്റ് എങ്ങനെയാണ്, അളവ് എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. സത്യമായിട്ടും ഇതിൻ്റെ കറക്റ്റ് അളവ് പറഞ്ഞുതരാൻ എനിക്കറിയില്ല, പക്ഷെ ഞാൻ ചെയ്യുന്നൊരു മെഷർമെൻറ്റാണ്. ഈ ഒരു കുക്കറിന് ഞാൻ ഈ ഒരു പാത്രം ഉള്ളിയാണ്. ഈ പാത്രം നിങ്ങളുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും ഉണ്ടാവും, കാരണം പൊതുവേ ഒരു ഫേമസ് ആയ പാത്രമാണ്. അപ്പോൾ ഈ ഒരു പാത്രത്തിന് ഈ ഒരു പാത്രം ഉള്ളിയാണ് ഞാൻ എടുക്കാറ്. പിന്നെ വെളുത്തുള്ളിയും കരിവേപ്പിലൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിരിക്കുക. ഈ ഒരു ക ഇത്ര തന്നെ എടുത്താൽ നമുക്കൊരു മുപ്പതെണ്ണത്തിനുള്ള ഇത് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ ഫാമിലീസിനും മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ഉള്ള ഒരുപാട് വീഡിയോസായിട്ട് ഞാൻ വരുന്നതാണ്. അപ്പം എന്നോട് ചോദിച്ച ആൾ ഇത് കണ്ടാൽ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഈ ഒരു പാത്രത്തിന് ഈ ഒരു കുക്കർ. അപ്പോൾ ദാ ഇതിന് എനിക്ക് ഇത്ര നാൽപ്പത് കട്ട്ലേറ്റിൻ്റെ അടുത്ത് കിട്ടിയിട്ടുണ്ട്. നാൽപ്പതെണ്ണം കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നമ്മളെ എക്സ്പെൻസ് എത്രയാണോ അത് പ്ലസ് നമ്മളെ കൂലിയാണ് ഞാൻ കൂട്ടാറ്. ഒരു പതിമൂന്ന് രൂപ പതിനാല് രൂപ. കാരണം ചിക്കനോ ഉരുളക്കിഴങ്ങിനോ വില കൂടുന്ന സമയമാണെങ്കിൽ ഞാൻ പതിനാല് പതിനഞ്ചൊക്കെ റേറ്റ് ഇടാറുണ്ട്. ഇതിൻ്റെ സൈസ് ഇപ്പം ആ ചോദിച്ച ആൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ചട്ടിപ്പത്തിരിൻ്റെ റേറ്റും ചോദിച്ചിട്ടുണ്ടായി. ചട്ടിപ്പത്തിരി ഈ ഒരു വലിപ്പവും നമ്മൾ ഭക്ഷണം കഴിക്കുന്ന ഒരു കുപ്പിപ്പാത്രത്തിൻ്റെ ഫുൾ റൗണ്ട് ഉണ്ടാവും അതും. പിന്നെ ഇത്ര ഈ കട്ടിക്കുള്ളത് ഞാൻ ടു ഒരു ഇരുന്നൂറ്റി അറുപത് ഇരുന്നൂറ്റി എൺപതിൻ്റെ റേറ്റിനാണ്. പിന്നെ മറ്റുള്ള ഓർഡറൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചേഞ്ച് ആവും. അപ്പോൾ അടുത്ത വീഡിയോയിലോട് കാണുന്നവരെ ഓക്കെ, ബായ്.